aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
അപ്പോൾ നിങ്ങളുടെ ലക്ഷ്യം ഫുൾ എ+ ആണോ? എങ്കിൽ ഞങ്ങളുണ്ട് കൂടെ.
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നമ്മുടെ കോഴിക്കോട് കക്കാടംപൊയിലുള്ള ഏദൻ ഗാർഡൻ.
അകമ്പാടം മഹാഗണി തോട്ടത്തിൽ കാട്ടാനയെത്തി. പ്രദേശവാസികൾ ആശങ്കയിൽ. ഇന്ന് ഉച്ചയോടെയാണ് കാട്ടാനയെ പ്രദേശവാസികൾ കണ്ടത്. പട്ടാപ്പകൽ കാട്ടാനയെ കണ്ടതോടെ മണ്ണുപാടം, പൊയിലായി, പൊക്കോട് നിവാസികൾ ആശങ്കയിലാണ്. അകമ്പാടം വനം സ്റ്റേഷൻ പരിധിയിലെ പൊക്കോട് ഭാഗത്തുള്ള മഹാഗണിത്തോട്ടത്തിലാണ് ഇന്ന് ഉച്ചയോടെ പ്രദേശവാസികൾ ആനയെ കണ്ടത്. മഹാഗണിത്തോട്ടത്തിലൂടെ നടന്നു പോകുന്ന കാട്ടാനയുടെ ദൃശ്യവും പ്രദേശവാസികൾ മൊബൈൽ ഫോണിലെടുത്ത് വനം വകുപ്പിനെ വിവരമറിയിച്ചിട്ടുണ്ട്. വനമേഖലയുടെ സമീപത്തെ കൃഷിയിടത്തിലൂടെ കാട്ടാന പോകുന്ന ദൃശ്യവും ലഭിച്ചിട്ടുണ്ട്. നിലവിൽ ആന വനത്തിലാണ് നിൽക്കുന്നതെങ്കിലും രാത്രിയോടെ ജനവാസ മേഖലയിലേക്ക് എത്തുമെന്ന ഭീതിയിലാണ് പ്രദേശവാസികൾ. നിലമ്പൂർ നായാടംപൊയിൽ മലയോര പാതയോട് ചേർന്ന് 500 മീറ്ററിനുള്ളിലാണ് കാട്ടാനയുള്ളത്. മണ്ണുപാടം, മൈലാടി, പൊക്കോട് മേഖലയിൽ ഒരു മാസത്തിലേറെയായി കാട്ടാന ശല്യം പതിവാണ്. വീടുകളുടെ ഗേറ്റ് തകർത്തും മതിലുകൾ തകർത്തും കൃഷി നശിപ്പിച്ചും ആന ആശങ്ക വർദ്ധിപ്പിക്കുകയാണ്. aplusvision, Chaliyar.
Super absorbent. Poppy's diapers.